പിന്നെ നമ്മൾ കുറേ പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നോരോന്നെടുത്ത് പറയുന്നില്ല, അത് പിന്നീട് പത്രക്കുറിപ്പിൽ അറിയിക്കാം. എന്നാൽ പ്രധാനമായും ചില പദ്ധതികൾ പറയാം. അത് ഈ എയർപോർട്ടുകളുമായി ബന്ധപ്പെട്ട റോഡുകളാണ്. ആ റോഡുകൾക്കും ഇതുപോലെ പെട്ടെന്ന് ഇടപെടൽ നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് NH 66 നിന്നും കണ്ണൂർ എയർപോർട്ടിലേക്ക് പെട്ടെന്നെത്താനും, അതുപോലെ തന്നെ രണ്ട് രാമനാട്ടുകര ജംഗ്ഷനിൽ നിന്നും കോഴിക്കോട്ട് എയർപോർട്ടിലെത്താനും. ഇതൊരുപാട് ചർച്ച ചെയ്യപ്പെട്ട റോഡാണ്. രാമനാട്ടുകര ജംഗ്ഷനിൽ നിന്നും കോഴിക്കോട്ട് എയർപോർട്ടിലേക്ക് റോഡ് വീതി കുറവാണ്. ഈ രണ്ട് റോഡുകളുടെ കാര്യത്തിലും കേന്ദ്ര സർക്കാർ വളരെ പോസിറ്റീവായ നിലപാട് സ്വീകരിച്ചു. എന്ന് മാത്രമല്ല, വേറെ റോഡുണ്ട്, ഞാൻ ഓരോന്നോരോന്നോരോന്ന് എടുത്തു പറയുന്നില്ല. അത് ദീർഘകാലമായി നാട് ആഗ്രഹിക്കുന്നതാണ് പദ്ധതികളാണ്. അപ്പോൾ ഇതും യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പിന്നെ ചില ആവശ്യങ്ങൾ, പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ 5580 കോടി രൂപ NH 66 വേണ്ടി ചെലവഴിച്ച പണം കിഫ്ബി ഫണ്ടിങ് ആണ്. അത് കടമെടുപ്പ് പരിധിയിൽ വന്നതിന് ഭാഗമായുള്ള പ്രയാസം അത് യഥാർത്ഥത്തിൽ ഡബിൾ ആവുകയാണ് ചെയ്യുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരു ഉപരിതല ഗതാഗത വകുപ്പിന് മാത്രം പരിഹരിക്കാൻ പറ്റുന്നൊരു പ്രശ്നമല്ല. കേന്ദ്ര ധനകാര്യ വകുപ്പും കേന്ദ്ര ഗവൺമെൻറ് ആകെ അതിലെടുക്കേണ്ട നിലപാടുകളൊക്കെയാണ്. അപ്പോൾ ഇതും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പൊതുവെ ഇന്ന് പോയ രണ്ട് പ്രധാന കാര്യങ്ങൾ, ഒന്ന് ദേശീയപാത 66-ൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നം, രണ്ട് പുതിയ പദ്ധതികൾ. ഇവ രണ്ടും സമയമെടുത്താണ് ചർച്ച ചെയ്തത്. നിങ്ങളിൽ ചിലർ പുറത്തുണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയാം എടുത്ത സമയം ഒരുപാട് സമയമെടുത്തു. സ്റ്റേറ്റ് ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തുകൊണ്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അത് പൊതുവെ NH 66 പദ്ധതി മുടങ്ങുമോ മുടങ്ങുമോ എന്നുള്ള സംശയം പലർക്കും ഉണ്ടായിരുന്നു. അതിലാരും പ്രയാസപ്പെടേണ്ടതില്ല. പദ്ധതി മുടങ്ങുന്നില്ല, പദ്ധതി മുന്നോട്ട് തന്നെ പോകും. നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അതിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് നിലപാട് സ്വീകരിക്കും, NHAI നിലപാട് സ്വീകരിക്കും. എന്നാൽ പദ്ധതി ഒരു തരത്തിലും മുടങ്ങാൻ വേണ്ടി പോകുന്നില്ല. അപ്പം ഇതാണ് പൊതുവേ നിങ്ങളോട് പറയാനുള്ളത്.
ഈ കിഫ്ബി പറഞ്ഞല്ലോ, കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് നമ്മൾ ഇതിനൊക്കെ പണം ഉപയോഗിച്ചത്. അതുകൊണ്ട് കടമെടുപ്പ് പരിധി കുറഞ്ഞു പോയി, അതിൽ പരിഹാരം ഉണ്ടാക്കണമെന്നാണ്. എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
അല്ല, അത് ഉപരിതല ഗതാഗത വകുപ്പിന് മാത്രം സാധിക്കുന്ന പ്രശ്നമല്ല.
ആ.
അത് കുറച്ചും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കാരണം നേരത്തെ 5580 കോടി രൂപ ഇതുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ചത് ഈ കടമെടുപ്പ് പരിധിയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നമുണ്ട്. അത് ഡബിളാവുകയാണ് ചെയ്യുന്നത്. കാരണം അത് ഡബിളായി വരുന്നൊരു സ്ഥിതിയാണുള്ളത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ FRBM borrowing ലിമിറ്റിലാണ് അത് പെടുത്തിയെന്നുള്ളത് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഡബിളാവുന്നു. അപ്പോൾ അത് ട്രാൻസ്പോർട്ട് വകുപ്പ് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന പ്രശ്നമല്ല. നമ്മൾ ബന്ധപ്പെട്ട ആളുകളെ കൂടി അത് ആ വിഷയം ബന്ധപ്പെട്ട് ചർച്ച ചെയ്യും.